ഭൂമിയിൽ മനുഷ്യൻ എങ്ങനെയുണ്ടായി, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ പരിണാമഘട്ടങ്ങൾ താണ്ടി നമ്മൾ ഇന്ന് ഈ രീതിയിൽ ആയത് എന്നുള്ളതിൻ്റെ കൗതുകകരവും രസകരവുമായ അറിവാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. മനുഷ്യപരിണാമത്തെ നമുക്ക് പ്രധാനമായും നാലായി തരംതിരിക്കാം. Australopithecus, Homo habilis, Homo erectus, Homo sapiens എന്നിങ്ങനെ. J M science വേൾഡിൻ്റെ പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്കും ഷെയറും കമൻസുകളും രേഖപ്പെടുത്തുക. Australopithecus മനുഷ്യപരിണാമത്തിലെ ആദ്യഘട്ടം. ഏകദേശം നാൽപ്പത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയുടെ പുൽമേടുകളിലും വനപ്രദേശങ്ങളിലുമായിരുന്നു ഇവരുടെ ജീവിതം. Australopithecus എന്നത് ലാറ്റിൻ ഭാഷയിൽ ദക്ഷിണ കുരങ്ങ് എന്നാണ് അർത്ഥം. ഇവരാണ് ആദ്യം നേരെ നിവർന്നു നടക്കാൻ തുടങ്ങിയത്. അതായത് മനുഷ്യന്റെ രൂപത്തിലേക്ക് മാറാനുള്ള ആദ്യ വലിയ പടി. ആസ്ത്രലോപിത്തേക്കസിന്റെ ഉയരം ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് മീറ്ററോളം ആയിരുന്നു. അതുപോലെ തലച്ചോറിന്റെ വലിപ്പം ചെറുതായിരുന്നു, വെറും നാനൂറ് മുതൽ അഞ്ഞൂറ് ക്യൂബിക് സെന്റിമീറ്റർ വരെ. മുഖം കുരങ്ങിനെപ്പോലെ മുന്നോട്ട് നീണ്ടതും വായിൽ ശക്തമായ പല്ലുകളുമുണ്ടായിരുന്നു. കൈകൾ നീളമുള്ളതും കാലുകൾ നേരെ നടക്കാൻ അനുയോജ്യമായതുമായിരുന്നു. അതായത് ഇവർ കയറി നടക്കാനും നിലത്ത് നടക്കാനും ഇരട്ടശേഷിയുള്ള ജീവികളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചെറുകൂട്ടങ്ങളായി ജീവിച്ച ഇവരുടെ ഭക്ഷണങ്ങൾ ഫലങ്ങൾ, വേരുകൾ, വിത്തുകൾ, ചെറിയ മൃഗങ്ങൾ തുടങ്ങിയവയായിരുന്നു. ചില തെളിവുകൾ പ്രകാരം അവർ ചെറിയ കല്ലുകളോ വടികളോ ഉപയോഗിച്ച് ഭക്ഷണം ശേഖരിക്കാൻ തുടങ്ങിയതായും കരുതപ്പെടുന്നു. അത് മനുഷ്യന്റെ ഉപകരണബോധത്തിന്റെ ആദ്യ സൂചനകളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എത്യോപ്യയിൽ നിന്നും കണ്ടെടുത്ത ലൂസി എന്ന ഫോസിലാണ് ലോകപ്രശസ്തമായ Australopithecus അഫാറൻസിസിന്റെ തെളിവ്. ലൂസിയുടെ അസ്ഥികൾ തെളിയിച്ചത് അവൾ നേരെ നടന്നിരുന്നു എന്നതാണ്. ഇത് മനുഷ്യന്റെ പരിണാമത്തിലെ ഏറ്റവും പ്രധാനമായ ഘട്ടമായി പരിഗണിക്കാം. ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്നും കണ്ടെത്തിയ TaungChild എന്ന ഫോസിൽ കൂടി മറ്റൊരു ഇനമായ Australopithecus ആഫ്രിക്കനസിന്റെ തെളിവായി കണ്ടെടുത്തു. മനുഷ്യവംശത്തിന്റെ ആദിമ അധ്യായം തുടങ്ങിയത് Australopithecus എന്ന ജനുസിലൂടെയാണ്. ഇതിനെ നമ്മുടെ പൂർവികരായ ഒമ്പത് പ്രധാന വർഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ആദ്യം Australopithecus അനാമെൻസിസ്, ഏകദേശം നാല് പോയിന്റ് രണ്ട് മുതൽ മൂന്ന് പോയിന്റ് ഒൻപത് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചവർ. ഇവരാണ് Australopithecus ജനുസിലെ ഏറ്റവും പ്രാചീനർ. മനുഷ്യനെ പോലെ പല്ലുകൾ, പക്ഷേ മുഖം കുരങ്ങിനോട് സാമ്യം. അടുത്തത് Australopithecus അഫാറൻസിസ്. പ്രശസ്തയായ ലൂസി ഇതിൽപ്പെടുന്നു. മൂന്ന് പോയിന്റ് ഒൻപത് മുതൽ രണ്ട് പോയിന്റ് ഒൻപത് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചു. നേരെ നടക്കാൻ കഴിവുണ്ടായിരുന്നു. തലച്ചോറിന്റെ വലുപ്പം നാനൂറ് മുതൽ അഞ്ഞൂറ് ക്യൂബിക് സെന്റിമീറ്റർ വരെയാണ്. Australopithecus ആഫ്രിക്കനസ് മൂന്ന് മുതൽ രണ്ട് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചവർ. തലച്ചോറിന്റെ വലിപ്പം നാനൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ്റി അൻപത് ക്യൂബിക് സെന്റിമീറ്റർ വരെ. മുഖം വട്ടമായതും പല്ലുകൾ ചെറുതുമായിരുന്നു. പ്രസിദ്ധമായ TaungChild ഫോസിൽ ഇവരുടേതാണ്. Australopithecus ബഹ്റൽ ഗസാലി മൂന്ന് പോയിന്റ് അഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ചാഡ് പ്രദേശത്ത് ജീവിച്ചു. ആഫ്രിക്കയുടെ മധ്യഭാഗത്ത് കണ്ടെത്തിയ ഏക Australopithecus. താടിയിലും പല്ലുകളിലും പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. Australopithecus ഡെയ്റേമെഡ മൂന്ന് പോയിന്റ് അഞ്ച് മുതൽ മൂന്ന് പോയിന്റ് മൂന്ന് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചു. വലിയ പല്ലുകളും ശക്തമായ താടിയും. അഫോറൻസിനൊപ്പം ജീവിച്ചിരുന്നതായി കരുതപ്പെടുന്നു. ഇത് വേറൊരു മനുഷ്യശാഖയായിരിക്കും. Australopithecus ഗാർഹി രണ്ട് പോയിന്റ് അഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചു. ആദ്യമായി കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചത് ഇവരായിരിക്കാം. തലച്ചോറിന്റെ വലിപ്പം ഏകദേശം നാനൂറ്റി അൻപത് ക്യൂബിക് സെന്റിമീറ്ററാണ്. Australopithecus സെഡിബ രണ്ട് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചു. ഇവർ ഹോമോജെനുസിലേക്കുള്ള ഇടനില എന്ന് കരുതപ്പെടുന്നു. തലച്ചോറിന്റെയും കൈകളുടെയും ഘടന മനുഷ്യനോട് സാമ്യമുണ്ട്. Australopithecus പ്രോമത്യൂസ് ചിലർ ആഫ്രിക്കനസിനൊപ്പം ചേർത്ത് കാണുമ്പോഴും ഇത് വ്യത്യസ്ത വർഗം എന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. പ്രസിദ്ധമായ ലിറ്റിൽ ഫൂട്ട് ഫോസിൽ ഇവരുടേതാണ്. പ്രായം മൂന്ന് പോയിന്റ് ഏഴ് മില്യൺ വർഷങ്ങൾ. അവസാനമായി Australopithecus റോബസ്റ്റസ്, പലരും പാരന്ത്രോപ്പസ് റോബസ്റ്റ് എന്നും വിളിക്കുന്നു. രണ്ട് മുതൽ ഒന്ന് പോയിന്റ് രണ്ട് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചു. കട്ടിയുള്ള താടിയും വലുതായ പല്ലുകളും കൊണ്ട് കടുപ്പമുള്ള വേരുകളും കിഴങ്ങുകളും ഭക്ഷിക്കാൻ അനുയോജ്യമായിരുന്നു. Australopithecus എന്ന ജനുസിനെ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത പരിണാമഘട്ടം എന്ന് പറയുന്നത് ഹോമോ സിബിലിസ് ആണ്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിൽ ഇതിൻ്റെ പാർട്ട് ടു അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thanks for watching the video.